നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
നിരന്തരമായ ധ്യാനത്തിലൂടെ തപസ്സിനു തുല്യമായ ജീവിതത്തിലൂടെയും മനസ്സിനെ പാകപ്പെടുത്തിയാൽ മാത്രമേ ഈശ്വരനെ ദർശിക്കാനുള്ള കരുത്ത് ലഭ്യമാകുകയുള്ളൂ. സ്വാഗതം ഇന്നത്തെ സന്ധ്യാദീപത്തിൽ.
ഒൻപതാം ശിവാലയമായ തിരുവിടക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രം.
ഭോ ശംഭോ shiva ശംഭോ സ്വയംഭോ ഭോ ശംഭോ shiva ശംഭോ സ്വയംഭോ.
അപൂർണമായ ശിവലിംഗം, കൊമ്പ് മുറിഞ്ഞ നന്ദി എന്നിവ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളാണ്. ക്ഷേത്രവിഗ്രഹങ്ങൾ നിർമ്മിച്ചപ്പോൾ ആദ്യം പണിതത് നന്ദിയെയായിരുന്നു. ശിവസാന്നിധ്യം ഇല്ലാത്തതിനാൽ നിയന്ത്രണമില്ലാതെ നന്ദി പാടത്തിലിറങ്ങുകയും വിളകൾ നശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നന്ദിയുടെ കൊമ്പ് മുറിച്ചു. എന്നിട്ടും പരിഹാരമുണ്ടാകാത്തതിനാൽ പണി പൂർത്തിയാകും മുമ്പ് ശിവലിംഗം പ്രതിഷ്ഠിച്ചു എന്നൊക്കെയാണ് ഇതിനു പിന്നിലെ ഐതിഹ്യങ്ങൾ.
ഭോ ശംഭോ shiva ശംഭോ സ്വയംഭോ.
ഇവിടെ ആല്, അരശ്, വേപ്പ് എന്നിവ ഒരുമിച്ച് വളരുന്നതിന് ചുവട്ടിൽ ഗണപതിയും നാഗരാജാവും കുടികൊള്ളുന്നു. എടൈക്കോട് സിദ്ധർ ഇവിടെ സമാധിയായതിനാൽ ആണ് ഇവിടം തിരുവിടക്കോട് എന്നറിയപ്പെടുന്നതെന്നാണ് ഐതിഹ്യം.
കാണിക്കയിൽ പണമിട്ടും കാഴ്ചവസ്തുക്കൾ നിരത്തിയും ദൈവത്തെ പ്രസാദിപ്പിക്കാനാവില്ല. ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ സംതൃപ്തിക്ക് മാത്രമേ ഉപകരിക്കൂ. എന്നാൽ ഭക്തിപൂർവമുള്ള പ്രാർത്ഥന അത് മറ്റെന്തിനേക്കാളും മൂല്യവത്താണ്. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
తందనానాహి తందనానాపురి తందనానా భళ తందనాన భళ తందనాన తందనానాహి తందనానాపురి తందనానా భళ తందనాన భళ తందనాన. బ్రహ్మమొకటే పర బ్రహ్మమొకటే పర బ్రహ్మమొకటే పర బ్రహ్మమొక్కడే తందనానాహి తందనానాపురి తందనానా భళ తందనాన భళ తందనాన.
కండువగుహీనాధికమోరెందు లేవు అందరికి శ్రీహరి అంతరాత్మ. కండువగుహీనాధికమోరెందు లేవు అందరికి శ్రీహరి అంతరాత్మ. ఎందులో చందుకుల మిందానుగడే, ఎందులో చందుకుల మిందానుగడే, అందరికి శ్రీహరి అంతరాత్మ. ఎందులో చందుకుల మిందానుగడే, అందరికి శ్రీహరి అంతరాత్మ. హరి అంతరాత్మ శ్రీహరి అంతరాత్మ. తందనానాహి తందనానాపురి తందనానా భళ తందనాన భళ తందనాన. నిందాన రాసుని చెంజూని దళుబులకే బంధు నిద్ద నదియూనుకటే. నిందాన రాసుని చెంజూని దళుబులకే అందని బంధు నిద్ద నదియూనుగడే. బెండేన రామనుడు మెట్టు భూమి ఒకడే, బెండేను వామనుడు మెట్టు భూమి ఒకడే, చండాలుడుండేరి సరి భూమి ఒకడే, చండాలుడుండేరి సరి భూమి ఒకడే, ఈ సరి భూమి ఒకడే, ఈ సరి భూమి ఒకటే. తందనానాగి తందనానాపురి తందనానా భళ తందనాన భళ తందనాన. తడకియేనుకుమే బాదారు ఎందుకొటే ముటన సునగము మీద పొడయు ఎందుకడే. తడకియేనుకుమే బాదారు ఎందుకటే నగము మీద పొడయు ఎందుకటే. కడు పుణ్యలనుపాప కర్ణూలను సరిగావ, కడు పుణ్యలనుపాప కర్ణూలను సరిగావ, చలించి వెంకటే స్వరునామము ఒకటే. కడు పుణ్యలనుపాప కర్ణూలను సరిగావ, చలించి వెంకటే స్వరునామము ఒకటే, స్వరునామము ఒకటే, ఈశ్వరునామము ఒకటే. తందనానాగి తందనానాపురి తందనానా భళ తందనాన భళ తందనాన.
ತಂದನಾನಾಗಿ ತಂದನಾನಾಪುರಿ ತಂದನಾನಾ ಬಳ ತಂದನಾನ ಬಳ ತಂದನಾನ ಬಳ ತಂದನಾನ ಬಳ ತಂದನಾನ ಬಳ ತಂದನಾನ ಬಳ ತಂದನಾನ ಬಳ ತಂದನಾನ.
പഞ്ചഭൂത ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ വായുസങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് കാളഹസ്തിയിൽ. സ്വർണമുഖി നദീതീരത്താണ് കാളഹസ്തി. സ്കന്ദപുരാണത്തിലും ശിവപുരാണത്തിലും പരാമർശിക്കപ്പെടുന്ന ഈ ക്ഷേത്രം ശനിപീഠയ്ക്കും രാഹുദോഷത്തിനും പരിഹാരമരുളുന്നു എന്നാണ് വിശ്വാസം. നിരവധി പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രത്തിന്റെ വിവരങ്ങളുമായി നമുക്ക് മുന്നിലെത്തുകയാണ് ഇന്നത്തെ കഥയമ്മ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമ്മയുടെ ഈ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഭഗവാൻ മഹാദേവന്റെ പഞ്ചഭൂതലിംഗങ്ങളിലൂടെയുള്ള നമ്മുടെ തീർത്ഥാടനം ഇന്നും തുടരുകയാണ്. ഏറെ വിശേഷപ്പെട്ട ഒരു പഞ്ചഭൂതലിംഗത്തിന്റെ കഥയാണ് ഇന്നേ ദിവസം നമുക്ക് അനുസ്മരിക്കാനുള്ളത്. രാഹുദോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്ന മനുഷ്യരൊക്കെ തന്നെ അഭയസ്ഥാനായിട്ട് കാണുന്ന ഭഗവാന്റെ വായുലിംഗം ഇരിക്കുന്ന സാക്ഷാൽ ശ്രീകാളഹസ്തിയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ സംസാരിക്കുന്നത്. ഞാൻ ശ്രീകാളഹസ്തി എന്നുപയോഗിച്ചത് ശ്രീ എന്ന പദം ആലങ്കാരികമായിട്ടോ വിശേഷണമായിട്ടോ അല്ല, ആ സ്ഥലത്തിന്റെ പേര് തന്നെ ശ്രീകാളഹസ്തി എന്നാണ്. ആ കഥയൊക്കെ ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. ഇവിടെ ഇരിക്കുന്നത് ഭഗവാന്റെ വായുലിംഗമാണ് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു നിർമ്മിതി അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തിന് പുറകിലുള്ള ഐതിഹ്യം എന്താണ് എന്ന് ആദ്യം നമുക്ക് പരിശോധിക്കാം. പല ഐതിഹ്യങ്ങളാണ് ശ്രീകാളഹസ്തിയായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അതിലേറ്റവും പ്രചാരത്തിലുള്ള ഒരു ഐതിഹ്യം ഭഗവാന്റെ തന്നെ പരമഭക്തനായിട്ടുള്ള കണ്ണപ്പ നയനാരുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ആരാണ് കണ്ണപ്പ നയനാർ? കണ്ണപ്പ നയനാർ ഒരു കാട്ടാളനായിരുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തിന് ഒരു കാട്ടാളനായിട്ടുള്ള ജന്മം കിട്ടിയത് എന്നറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മഹാഭാരത കാലഘട്ടത്തിലേക്ക് പോകണം. അവിടെ അർജുനൻ മഹാദേവനെ തപസ് ചെയ്യുന്ന രംഗമുണ്ട്. പാശുപതം എന്ന് വിളിക്കപ്പെടുന്ന അസ്ത്രം കിട്ടാനായി ഭഗവാനെ അർജുനൻ തപസ് ചെയ്യുന്നു. അവിടെ കിരാതമൂർത്തിയായിട്ട് ഭഗവാൻ വരുന്നു, അർജുനനെ പരീക്ഷിക്കുന്നു, അർജുനുമായിട്ട് യുദ്ധം ചെയ്യുന്നു, അർജുനനെ തോൽപ്പിക്കുന്നു. അങ്ങനെ അർജുനന്റെ വീര്യത്തിലൊക്കെ പ്രസീതനായിട്ടുള്ള ഭഗവാൻ അർജുനന് പാശുപതം കൊടുക്കുന്നു. ആ സമയത്ത് അർജുനൊരു പശ്ചാത്താപം, ഭഗവാനെ അങ്ങാണെന്ന് അറിയാതെ ഞാൻ അങ്ങയായിട്ട് യുദ്ധം ചെയ്തല്ലോ, അങ്ങാണ് എന്നറിയാണ്ട് ഞാൻ അങ്ങയ്ക്ക് നേരെ ക്രൂരമായിട്ടുള്ള മൂർച്ചയുള്ള ശരങ്ങൾ പ്രയോഗിച്ചല്ലോ, ആ പാപത്തിൽ നിന്ന് എൻ്റെ മനസ്സിനെ മാറ്റാൻ അങ്ങ് അനുഗ്രഹിക്കണേ എന്ന് മഹാദേവനോട് അർജുനൻ പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് കൈലാസനാഥനായിട്ടുള്ള മഹാദേവൻ അർജുനൻ അനുഗ്രഹിക്കുന്നുണ്ട്, അടുത്ത ജന്മത്തിൽ ഞാൻ ഇപ്പൊ സ്വീകരിച്ചിട്ടുള്ള ഇതുപോലുള്ളൊരു ജന്മം നിനക്കുണ്ടാവട്ടെ, ആ സമയത്ത് എൻ്റെ പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രത്തെ പുനരുദ്ധരീകരിക്കാൻ നിനക്ക് സാധിക്കട്ടെ എന്നുമാണ്. ആ അർജുനനാണത്രേ കണ്ണപ്പനായിട്ട് കാട്ടാളനായിട്ട് പിന്നീടുള്ള ജന്മത്തിൽ പുനർജനിച്ചത്. അദ്ദേഹം ഒരു ദിവസം കാട്ടിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു ശിവലിംഗം കണ്ടു. വളരെയധികം വിശേഷപ്പെട്ടൊരു ശിവലിംഗം. എന്തെന്നില്ലാത്തൊരു അടുപ്പം അതിനോട് തോന്നുന്നു. അതിനെ ആരാധിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ നാടൻ മാർഗങ്ങൾ അദ്ദേഹം ഉപയോഗിക്കുന്നു. അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. എന്തായാലും സ്വന്തം കണ്ണ് പോലും കുത്തി ചൂഴ്ന്നെടുത്ത് ശിവന് കൊടുക്കാൻ തയ്യാറായവനാണ് കണ്ണപ്പൻ. അങ്ങനെയുള്ള കണ്ണപ്പന്റെ പ്രാധാന്യം കൊണ്ടും അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ടും പ്രശസ്തമാണ് ശ്രീകാളഹസ്തി. എങ്ങനെയാണ് ഈ പേര് വന്നത്? ശ്രീകാളഹസ്തി എന്നാണ്. ശ്രീ എന്ന ശബ്ദം കൊണ്ട് മഹാലക്ഷ്മി എന്ന് മാത്രമല്ല അർത്ഥം, അതിന് ചിലന്തി എന്നും അർത്ഥമുണ്ട്, വിഷം എന്നർത്ഥമുണ്ട്. കാല എന്ന ശബ്ദത്തിന് കറുപ്പ് എന്ന് മാത്രമല്ല, അതിന് പാമ്പ് എന്നർത്ഥമുണ്ട്. ഹസ്തി എന്ന ശബ്ദത്തിന് ആന എന്നാണ് അർത്ഥം. ഈ മൂന്ന് പേരുമാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മിതിക്ക് കാരണം. ആ ശിവലിംഗത്തിലും ഈ മൂന്ന് പേരുടെയും രൂപങ്ങൾ കാണാൻ സാധിക്കും. ഒരു ചിലന്തിയുണ്ട്, ഒരു ആനയുണ്ട്, ഒപ്പം തന്നെ ഒരു പാമ്പുണ്ട്. ഈ മൂന്ന് പേരും ചേർന്നാണ് ആ ക്ഷേത്രം ഉണ്ടാക്കിയതെന്നാണ്. ആ ശിവലിംഗം ഏതോ പ്രാചീന കാലം മുതൽ അവിടെ ഉണ്ട്. അപ്പൊ ചിലന്തിക്ക് തോന്നി അതിനെ എങ്ങനെയാണോ നമ്മൾ ജംബുദ്വീപത്തിന്റെ കഥ പറഞ്ഞത് അതുപോലെ ഒരു വലയൊക്കെ കെട്ടി സംരക്ഷിക്കാം. ആനയ്ക്ക് തോന്നി എല്ലാ ദിവസവും അവിടെ വന്ന് ധാര നടത്താം. പാമ്പിന് തോന്നി അമൂല്യങ്ങളായിട്ടുള്ള നാഗമാണിക്യം കൊണ്ട് അതിനെ അർച്ചിക്കാം എന്നാണ്. അപ്പൊ രാത്രി പാമ്പ് വന്ന് മാണിക്യം കൊണ്ട് അർച്ചിക്കും, രാവിലെ ആന വന്ന് ഈ മാണിക്യക്കല്ലൊക്കെ തട്ടി നീക്കി അവിടെ ജലധാര നടത്തും. ആ സമയത്ത് പാവം ചെലന്തി കെട്ടിയ ആ വല തകർന്നു പോവുകയും ചെയ്യും. കഴിഞ്ഞ കഥയിൽ നമ്മൾ കേട്ടതുപോലെ തന്നെ ഇവിടെയും ഈ ആനയ്ക്ക് ആ ധാര നടത്തുന്ന സമയത്ത് തൻ്റെ ഈ ആരാധന മുടക്കുന്ന ആ ആനയെ കൊല്ലാനായിട്ട് ചിലന്തി അതിൻ്റെ ഉള്ളിലൂടെ, ആ തുമ്പിക്കൈയുടെ ഉള്ളിലൂടെ പ്രവേശിച്ചു എന്നും മസ്തകത്തിൽ കൊത്തുമെന്നും അതേസമയവും പാമ്പും കയറിയെന്നും ആ പാമ്പും ചേർന്ന് ആനയെ കൊത്തിയെന്നും ആന ആ ഒരു വെപ്രാളത്തിൽ ശിവലിംഗത്തിൽ പോയി തൻ്റെ മസ്തകം ഇടിച്ചു എന്നും ആ സമയത്ത് ഒരേ സമയം ആനയും പാമ്പും ചെലന്തിയും മോക്ഷത്തെ കൈവരിച്ചു എന്നുമാണ്. അവരുടെ ജന്മം കൊണ്ട്, അവരുടെ ആ ജീവത്യാഗം കൊണ്ടാണ് ആ ക്ഷേത്രം അതിൻ്റെ ആ പേര് ശ്രീകാളഹസ്തി എന്ന പേരിലേക്ക് മാറിയത്. ഇവിടെ ശിവനെ ആരാധിച്ചിരുന്ന ഏറ്റവും വലിയ ഭക്തന്റെ പേരാണ് കണ്ണപ്പ നായനാർ എന്ന് ഞാൻ പറയുകയും ചെയ്തു. അവിടെ വായു കടക്കാത്ത ശ്രീകോവിലാണ്, വായുലിംഗമാണ് അവിടെ ഇരിക്കുന്നത്.
വായു കടക്കാത്ത ശ്രീകോവിലായിട്ടും അതിനുള്ളിലെ ദീപനാളങ്ങൾ ഒരു പ്രത്യേക താളത്തിൽ ഇങ്ങനെ ഇളകുന്നത് കാണാം എന്നാണ്. എവിടെ നിന്നാണ് ആ ഒരു ഇളക്കം, ആ ഒരു വായുവിന്റെ സഞ്ചാരം വായു കടക്കാത്ത ശ്രീകോവിലിൽ വരുന്നത്? അതിനർത്ഥമായിട്ട് മഹാത്മാക്കൾ പറയാറുണ്ട്, ആ ശിവലിംഗം ശ്വാസം എടുക്കുകയും ഉച്ഛ്വസിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. ആ ശിവലിംഗത്തിന്റെ ശ്വാസോച്ഛ്വാസമാണ് അവിടെ കത്തിച്ചു വെച്ചിരിക്കുന്ന ദീപനാളങ്ങളുടെ ആ ചലനത്തിന് കാരണം. ഇതൊക്കെ ഇന്നും ജീവിക്കുന്ന പ്രപഞ്ച സത്യങ്ങളായിട്ട് നമുക്ക് പോയി കാണാൻ സാധിക്കും. പഞ്ചഭൂതലിംഗങ്ങളിൽ നാല് ശിവലിംഗങ്ങളും തമിഴ്നാട്ടിലായപ്പോ ഒരു ശിവലിംഗം മാത്രം, വായുലിംഗം മാത്രം ഇരിക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. തിരുപ്പതി ക്ഷേത്രത്തിൽ നിന്ന് ഏതാണ്ട് മുപ്പത്തിയാറ് കിലോമീറ്ററോളം സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശ്രീകാളഹസ്തിയിൽ എത്തിച്ചേരാൻ സാധിക്കും. ജാതക സംബന്ധമായിട്ട് ദോഷം അനുഭവിക്കുന്ന ആളുകളിൽ അതിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള രാഹു, രാഹുദോഷങ്ങളുടെ പരിഹാര കേന്ദ്രമായിട്ടാണ് ശ്രീകാളഹസ്തിയെ കാണുന്നത്. ശ്രീകാളഹസ്തിയിൽ പോയി ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഏതൊരു മനുഷ്യനും രാഹുദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും എന്ന് മഹാത്മാക്കൾ പറയുന്നു. അതുകൊണ്ട് വായുലിംഗത്തിലിരിക്കുന്ന നമ്മുടെയൊക്കെ ജീവന്റെ ആധാരം എന്താണ്? വായുവാണ് അല്ലേ? നമ്മൾ അകത്തേക്കും പുറത്തേക്കും എടുക്കുന്ന ഈ ശ്വാസത്തിനനുസരിച്ചിട്ടാണ് ജീവൻ എന്ന് പറയുന്ന ഒരു ചൈതന്യം നമ്മുടെ ഉള്ളിൽ വിളങ്ങുന്നത്. ആ ശ്വാസത്തിന്റെ, ആ വായുവിന്റെ മൂലസ്വരൂപായിരിക്കുന്ന ശിവലിംഗമാണ് ശ്രീകാളഹസ്തിയിലുള്ളത്. അതുകൊണ്ട് തന്നെ വായു സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ, ഇപ്പൊ വാദം അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്കും അഭയസ്ഥാനാണ് ശ്രീകാളഹസ്തി. അവിടെ ചെന്ന് മഹാദേവനെ പഞ്ചാക്ഷരം കൊണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും നൽകി എല്ലാ തരത്തിലുള്ള കാലദോഷങ്ങളും മാറ്റി ഭഗവാൻ അനുഗ്രഹിക്കുന്നു എന്നുള്ളത് കോടിക്കണക്കിന് മനുഷ്യരുടെ സാക്ഷ്യപ്പെടുത്തലുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ ശിവരാത്രിയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ തീർത്ഥാടന കാലത്ത് മനസ്സുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പഞ്ചഭൂതലിംഗങ്ങളിലെ മൂന്നാമത്തേതായിട്ടുള്ള വായുലിംഗം സ്ഥിതി ചെയ്യുന്ന കണ്ണപ്പ നയനാർ സ്വന്തം കണ്ണെടുത്ത് ശിവന് കൊടുത്ത് ഒരു ഭക്തൻ എങ്ങനെ ആയിരിക്കണമെന്ന് പ്രത്യക്ഷത്തിൽ കാണിച്ചു തന്ന ഭഗവാൻ മഹാദേവനെ ഭയക്കേണ്ടതായിട്ടില്ല ഭക്തൻ എന്ന് പ്രത്യക്ഷത്തിലൊരു ഭക്തൻ രൂപത്തിൽ മഹാദേവൻ തന്നെ കാണിച്ചു തന്ന ആ ശ്രീകാളഹസ്തിയിൽ മനസ്സുകൊണ്ട് നമുക്ക് എല്ലാവർക്കും നമസ്കരിക്കാൻ സാധിക്കട്ടെ. ഇന്നേ ദിവസവും ശ്രീകാളഹസ്തിയിൽ ഇരിക്കുന്ന ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് കുടുംബസമേതം സന്ധ്യാദീപം കാണുന്ന, കഥയമമ്മ കാണുന്ന എല്ലാ ഭക്തരും ഒരുമിച്ചിരുന്നു കൊണ്ട് പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ട് ആ പഞ്ചാക്ഷരത്തിന്റെ പുണ്യം മഹാദേവനിലേക്ക് അർപ്പിച്ചുകൊണ്ട് ഈ വരുന്ന ശിവരാത്രി ഏറ്റവും അനുഗ്രഹീതമാക്കി തരണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കാളഹസ്തിയുടെ മാഹാത്മ്യം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ പഞ്ചഭൂതലിംഗങ്ങളിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള അഗ്നിസ്വരൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്ന ലിംഗം, ഭഗവാന്റെ അഗ്നിലിംഗം എവിടെയാണ് ഇരിക്കുന്നത്, അതിൻ്റെ ഐതിഹ്യങ്ങളൊക്കെ നാളത്തെ കഥയമമ്മയിൽ നമുക്ക് കേൾക്കാം. ഇന്നേ ദിവസം ശ്രീകാളഹസ്തിയിൽ ഇരിക്കുന്ന ഭഗവാനെ ഒരിക്കൽ കൂടി നമസ്കരിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.
സന്ധ്യാദീപം.
Sandhyadeepam.
ലോകത്തിലുണ്ടെന്ന് പറയാൻ നമുക്കൊരു എതിരാളി മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ അഹങ്കാരമാണ്. അതിനെ കീഴടക്കുന്നതാണ് ശരിയായ ധീരത. അതിനെ ഈശ്വരന് സമർപ്പിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഭയമില്ല. ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം.
കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരിൽ വരിഞ്ഞം ദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപ്രാചീന പുണ്യക്ഷേത്രമാണ് വരിഞ്ഞം ശ്രീ മഹാദേവ ക്ഷേത്രം.
പഞ്ചാക്ഷരീ നാമപ്പൊരുളായി വിളങ്ങും ശ്രീ പാർവതീശ മഹേശ.
വിശാലമായ ക്ഷേത്രാങ്കണം, മൂന്ന് ഭാഗവും ചുറ്റിക്കിടക്കുന്ന വയലേലകളാൽ പച്ചക്കടലിൽ തുരുത്ത് എന്നതുപോലെ ശോഭിക്കുന്നു. പ്രാചീന രീതിയിലുള്ള പടവുകളും പ്രാചീന കേരളീയ വാസ്തുവിദ്യാ സങ്കേതത്താൽ നിർമ്മിതമായ ക്ഷേത്രവും ക്ഷേത്ര ചുമരുകളെ വർണ്ണാഭമാക്കുന്ന ചിത്രങ്ങളുമെല്ലാം ചേർന്ന് ഈ സന്നിധിയെ ആകർഷകവും ഭക്തിസാന്ദ്രവുമാക്കുന്നു.
ശ്രുതജനം കൂപ്പും ശിതികണ്ഠനല്ലേ, കലിയുഗം വാഴ്ത്തും കാരുണ്യമല്ലേ. തിരുപദം അവിരതം അകമിതിൽ ഉണരുവാൻ കനിയണേ സ്മരഹരാ ദേവാ. ശംഭോ മഹാദേവ ശിവശങ്കര പാഹി ഗംഗാധര നാഗപരിശോഭിത.
സാധാരണയായി പ്രധാന ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന മൂർത്തിയുടെ പേരിലാകും ക്ഷേത്രം അറിയപ്പെടുക. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ ചില ആരാധനാലയങ്ങളുണ്ട്. കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്ന പേരിൽ പുകൾ കൊണ്ടതുപോലെയാണ് വരിഞ്ഞം ക്ഷേത്രത്തിന്റെയും കീർത്തി. പ്രാചീന വാസ്തു സങ്കേതങ്ങളാൽ നിർമ്മിതമായ വട്ട ശ്രീകോവിലിനുള്ളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് ദേവസേനാപതിയായ സാക്ഷാൽ സുബ്രഹ്മണ്യനെയാണ്. അതേ പ്രാധാന്യത്തോടെയാണ് ചുറ്റമ്പലത്തിന് പുറത്ത് മറ്റൊരു ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന മഹാദേവനെയും ആരാധിച്ചു വരുന്നത്.
മലമകൾ കാന്തനാം ഇന്ദുചൂഢപ്രഭോ സ്കന്ദപിതാ shiva സുന്ദരാംഗ.
പുരാകാലങ്ങളിൽ തേവർനട എന്ന് വിളിച്ചിരുന്ന ഈ സന്നിധി ഇന്ന് മഹാദേവക്ഷേത്രം എന്ന രീതിയിൽ അറിയപ്പെടുന്നു. പ്രധാന ശ്രീകോവിലിനുള്ളിൽ നിൽക്കുന്ന രീതിയിലാണ് സുബ്രഹ്മണ്യ പ്രതിഷ്ഠ. ധ്വജസ്തംഭത്തിനു മുകളിലും മയിൽവാഹനം തന്നെ. തന്റെ പിതാവായ മഹാദേവന് സുബ്രഹ്മണ്യൻ നൽകുന്ന പ്രാധാന്യമാകണം ഈ ക്ഷേത്രം മഹാദേവക്ഷേത്രമായി അറിയപ്പെടാൻ കാരണം. താരകനെ തോൽപ്പിച്ച് വിജയം നേടിയ ദേവസേനാപതിയാണ് മുഖ്യപ്രതിഷ്ഠ എന്നതുകൊണ്ടാകണം ഈ സന്നിധി വിജയകാംക്ഷികളുടെ ആശാകേന്ദ്രമായി നിലകൊള്ളുന്നത്. കന്നിമൂലയിൽ സ്ഥിതി ചെയ്യുന്ന ഗണപതി ഭഗവാനും ശ്രീ ഭദ്രാദേവിയും നാഗദൈവങ്ങളുമാണ് ഉപദേവതമാർ. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്കപ്പുറം പഴക്കമുള്ള ക്ഷേത്രമാണിത് എന്ന് കണക്കാക്കപ്പെടുന്നു. ഈ വിശ്വാസത്തെ ദൃഢപ്പെടുത്തുന്നതിന് ചില തെളിവുകളുമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ക്ഷേത്രം പുനരുദ്ധാരണം നടന്നത്. അതിന്റെ ഭാഗമായാണ് ചുറ്റമ്പലം നിർമ്മിക്കപ്പെട്ടത്. ചുറ്റമ്പല നിർമ്മാണവേളയിൽ ഗണപതി ക്ഷേത്രത്തിന് സമീപം മണ്ണു മാറ്റുമ്പോൾ ഈ ക്ഷേത്രത്തിലെ തിരുവാഭരണങ്ങൾ കണ്ടെത്തുകയുണ്ടായി. അറുപത്തിയഞ്ച് പവൻ തൂക്കമുള്ളതും വജ്രങ്ങൾ പതിച്ചതുമായിരുന്നു ആ തിരുവാഭരണങ്ങൾ. തൃശൂരിൽ നിന്നും വിദഗ്ധരായ ആൾക്കാരെ വരുത്തി തിരുവാഭരണം മിനുക്കിയെടുക്കുകയായിരുന്നു പിന്നീട്. തിരുവാഭരണം സൂക്ഷിച്ചിരുന്ന ചെപ്പ് പുരാവസ്തു വകുപ്പിന്റെ പരിശോധനയിൽ ആയിരത്തിലേറെ വർഷം പഴക്കമുള്ളതാണെന്ന് കണ്ടെത്തി. നാട്ടുരാജാക്കന്മാരുടെ പ്രാദേശിക ഭരണം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ ആക്രമണവും കൊള്ളയും ഭയന്ന് കുഴിച്ചിട്ടതാകണം ഇത് എന്ന് വേണം കരുതാൻ. അങ്ങനെയെങ്കിൽ അതിപ്രൗഢമായ ഒരു സുവർണകാലം വളരെ മുമ്പ് തന്നെ ഈ ക്ഷേത്രത്തിനുണ്ടായിരുന്നു എന്ന് കരുതുന്നതിൽ തെറ്റില്ല. മാത്രമല്ല, ഇതൊരു രാജകീയ ആരാധനാലയം തന്നെ ആയിരുന്നിരിക്കണം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ച പുനരുദ്ധാരണത്തോടൊപ്പം ക്ഷേത്രത്തിലൊരു ധ്വജസ്തംഭവും സ്ഥാപിക്കപ്പെട്ടു. മീനച്ചിലാറ്റിൻകരയിൽ നിന്നും മുറിച്ചെടുത്ത തേക്കിലാണ് കൊടിമര നിർമ്മാണം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതോടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. തൃശൂർ, ഊരകം, ഊമാപ്പള്ളി മനക്കാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം.
ശങ്കര ശിവശങ്കര തൃക്കണ്ടിയുരാണ്ടിടുമാശ്രിത വത്സലയേകിടൂ പരമാനന്ദം തവ പാദാതികേശം തൊഴുതിടവേ.
ഇന്ന് ക്ഷേത്രഭരണം വരിഞ്ഞം കരക്കാർക്കാണ്. എൻ എസ് എസ് നിയന്ത്രണത്തിലുള്ള ഭരണസമിതിയാണ് ക്ഷേത്രകാര്യങ്ങൾ നോക്കുന്നത്. മീനമാസത്തിലെ തിരുവോണമാണ് പ്രധാന ഉത്സവം. ഇത് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ശിവൻ, സുബ്രഹ്മണ്യൻ എന്നീ മൂർത്തിഭേദങ്ങളുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളെല്ലാം ഇവിടെ വിശേഷ ദിനങ്ങളാണ്. അതിനു പുറമെ ഹൈന്ദവ ആരാധനാരീതിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാന ദിനങ്ങളും ഈ സന്നിധിയിൽ വിശേഷ ദിനങ്ങൾ തന്നെ.
ഓംകാരബിന്ദു സംയുക്തം നിത്യം ധ്യായന്തി യോഗിനഃ കാമദം മോക്ഷദം തസ്മാദോംകാരായ നമോ നമഃ. ഓംകാരായ നമോ നമഃ. ഓം നം നമന്തി മുനയഃ സർവേ നമന്ത്യപ്സരസാം ഗണാഃ നരാണാമാദിദേവാനാം നകാരായ നമോ നമഃ. നകാരായ നമോ നമഃ. ഓം നം നമന്തി മുനയഃ സർവേ നമന്ത്യപ്സരസാം ഗണാഃ നരാണാമാദിദേവാനാം നകാരായ നമോ നമഃ.
പിതൃപുത്ര വാത്സല്യത്തിന്റെ ദിവ്യസൗരഭം തുളുമ്പി നിൽക്കുന്ന ഈ ക്ഷേത്രസന്നിധി പൗരാണികതയുടെ ഗരിമ കൊണ്ടും ആധ്യാത്മികതയുടെ നിറവുകൊണ്ടും ഭക്തർക്ക് നിസ്തുല അനുഭൂതി പ്രദാനം ചെയ്യുന്നു.
തവ നാമാക്ഷരദ്വയോച്ചരിതം shiva ശിവേതി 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 വ ഭവ ഭവേതി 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 വ ഹര ഹരേതി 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 വ ഭജ നമ ശിവമേവ നിരന്തരം ഭജ നമ ശിവമേവ നിരന്തരം.
ചിട്ടയും ശ്രദ്ധയും നമുക്ക് ജീവിത ഉന്നതിക്ക് അനിവാര്യമായ കാര്യങ്ങളാണ്. അതിനാൽ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ശ്രദ്ധയോടെയും ചിട്ടയോടെയും ജീവിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.